സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യനായ മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭ ആസ്ഥാനത്ത് നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കത്തോലിക്ക സഭ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷമായി ആചരിക്കുന്ന വേളയിൽ പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പ്രത്യാശയുടെ കവാടമായ സ്വർഗരാജ്യത്തേക്ക് കടന്നുപോയ പരിശുദ്ധ പിതാവിനെ ഓർമ്മിക്കുകയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന നന്മയുടെയും നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ വിശ്വാസികളോട് പ്രാവർത്തികമാക്കുവാനും ആഹ്വാനം ചെയ്തു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്പിന് പുറത്തുനിന്ന് ഒരു മാർപ്പാപ്പ വരുന്നത്. തന്റെ സ്വതസിദ്ധമായ ലാളിത്യവും പാവങ്ങളോടുള്ള കരുതലും മൂലം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ടുമുട്ടുന്നവർക്ക് പ്രത്യാശയുടെ തിരുനാളം പകർന്നു നൽകിയ പരിശുദ്ധ പിതാവിന്റെ വേർപാട് വളരെയധികം വേദന ഉളവാക്കുന്നതാണ് എന്നും അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു. ക്രൈസ്തവ വിശ്വാസത്തിന്റെയും അജപാലന നേതൃത്വത്തിന്റെയും ഉന്നതമായ സാക്ഷ്യം നൽകി കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യ സൗഭാഗ്യത്തിലേക്ക് കടന്നുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഈശോ സഭയിലെ അംഗമായ പരിശുദ്ധ പിതാവ് രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയായി സ്ഥാനമേറ്റെടുത്തപ്പോൾ പാവങ്ങളുടെ വിശുദ്ധനായ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേര് സ്വീകരിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. തുടക്കം മുതലേ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യം പേറുന്ന പ്രവർത്തനങ്ങളായിരുന്നു പരിശുദ്ധ പിതാവ് കാഴ്ചവെച്ചത്. മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതി വേണ്ടെന്ന് വെച്ച് സാന്താ മാർത്തയിലേക്ക് താമസം മാറിയതും സമൂഹത്തിലെ പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അഭയാർത്ഥികളോടും പരിശുദ്ധ പിതാവ് കാണിച്ച കരുതലും ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. പൗരസ്ത്യ സഭകളോട് പ്രത്യേക സ്നേഹവും അടുപ്പവും ഫ്രാൻസിസ് മാർപ്പാപ്പ കാത്തു സൂക്ഷിച്ചിരുന്നു. സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവനിലും അജപാലനാധികാരം നൽകിയതും ഗൾഫ് രാജ്യങ്ങളിൽ കുടിയേറിപ്പാർത്ത സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന ശുശ്രൂഷ സീറോ മലബാർ സഭയെ ഏൽപ്പിക്കാൻ സുപ്രധാന നിർദ്ദേശം നൽകിയതും പരിശുദ്ധ പിതാവിന്റെ നമ്മുടെ സഭയോടുള്ള കരുതലിന്റെ ഉദാഹരണങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരാധനാക്രമ വിഷയവുമായി നമ്മുടെ സഭയിൽ രൂപപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അസാധാരണമായ രീതിയിൽ ഇടപെട്ട പരിശുദ്ധ പിതാവ് സഭയെ തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക സഭയ്ക്ക് ധീരമായ നേതൃത്വം നൽകിയ പരിശുദ്ധ പിതാവിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ സീറോ മലബാർ സഭയുടെ ദുഃഖവും വേദനയും അദ്ദേഹം അറിയിച്ചു. സ്വർഗത്തിലിരുന്ന് മാർപ്പാപ്പ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും കരുണയുടെയും പ്രത്യാശയുടെയും ആൾരൂപമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാരുണ്യവാനായ ദൈവം തന്റെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കുമാറാകട്ടെയെന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. News desk, Magnavision.